നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വലിയ രാഷ്ട്രീയ പക അത് വീട്ടാൻ ഒരുങ്ങുന്നു കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും. എന്നാൽ തന്ത്രപരമായി കരുക്കൾ നീക്കുകയാണ് മറുഭാഗത്ത് ബി ജെ പി. എന്തായിരുന്നാലും കേരള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിയ ചില പ്രഖ്യാപനങ്ങൾ, ചില ആരോപണങ്ങൾ, ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിലൊന്ന് ശശി തരൂരിൻ്റെ റൂട്ട് മാറ്റത്തെക്കുറിച്ചാണ്. ശശി തരൂർ കോൺഗ്രസിൽ നിന്നും മറ്റ് പാളയത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ഏറെക്കാലമായി ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ബി ജെ പിയിലേക്കല്ല, ഇടതുമുന്നണിയിലേക്കാണ് ശശി തരൂരിൻ്റെ യാത്ര എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ദുബായ് പ്രവാസി ഓപ്പറേഷൻ പ്ലാൻ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഏറ്റെടുത്ത് നടത്തിയത് പകുതിയോളം വിജയം കണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. എന്നാൽ തിരിച്ചടി എന്നോണം ധർമ്മടത്ത് തന്നെ, പിണറായി വിജയന്റെ മൂക്കിൻ തുമ്പത്ത് തന്നെ കനത്ത തിരിച്ചടിയായി ഷാഫി പറമ്പിലിനെ ഇറക്കാനാണ് C P M C P എമ്മിന് മറുപടി നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം പിണറായിസത്തിനൊപ്പം തന്നെ മരുമോനെയും തകർക്കാനുള്ള വ്യക്തമായ പദ്ധതി അണിയറയിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ദുബായ് ഓപ്പറേഷൻ അതിവേഗത്തിൽ ശക്തമാക്കി തരൂരിനെ തങ്ങളുടെ ഭാഗത്തേക്ക് എത്തിക്കാനായി, കോൺഗ്രസിനുള്ളിലെ അടിയൊഴുക്ക് ശക്തമാക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു മിന്നൽ നീക്കം നടത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അടിയൊഴുക്കുകൾ ശക്തമായിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കേരള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തി അങ്ങനെ ശശി തരൂർ എം പി പല നീക്കങ്ങളിലേക്കും കടക്കുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. നാളെ കെ പി സി സിയുടെ നേതൃത്വത്തിലെ തിരഞ്ഞെടുപ്പ് അവലോകന യോഗം നടക്കാനിരിക്കുകയാണ്. എന്തായിരുന്നാലും ആ യോഗത്തിൽ ശശി തരൂർ എം പി പങ്കെടുക്കുന്നില്ല. രാഹുൽ ഗാന്ധിയെ കാണേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകില്ല. ഇത്രയധികം അവഗണനയും അവജ്ഞയും മറ്റൊരു പാർട്ടിയിലും തനിക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യം ശശി തരൂരിന് വ്യക്തമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് എത്തേണ്ട ശശി തരൂർ ദുബായിൽ നിന്നും നേരിട്ട് ഡൽഹിയിലേക്ക് തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. തരൂരിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയും കാലം തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുമ്പോഴും തരൂരിൻ്റെ ആ മതേതര മുഖം അത് പൊളിഞ്ഞു വീഴില്ലേ, തരൂരിനെ എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്നുള്ള കാര്യമായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്കേറെ ആശ്വാസകരമായിട്ടുള്ളത്. പക്ഷേ ഇടതുപക്ഷത്തേക്കാണെന്ന് പറയുമ്പോൾ ആ വിഷയം നിലനിൽക്കുന്നില്ല. ഇടതുപക്ഷത്ത് തന്നെ ഒരു കോൺഗ്രസ് മുഖമായി, അതല്ലെങ്കിൽ കേരള കോൺഗ്രസ് അടക്കം ആർ എം പി എങ്ങനെയാണോ കോൺഗ്രസിനുള്ളിൽ ആർ എം പി നിൽക്കുന്നത്, അതുപോലെ ഇടതുപക്ഷത്തിനുള്ളിൽ കേരള കോൺഗ്രസ് നിൽക്കുന്നത് പോലെ ശശി തരൂരിനും ഒരു വ്യത്യസ്ത മുഖമായി നിൽക്കാൻ കഴിയുമെന്നും കോൺഗ്രസിലെ പല നേതാക്കളെയും അടർത്തിയെടുക്കാൻ കഴിയുമെന്നുമുള്ള ഒരു സൂചന കൂടിയാണ് നൽകിയിരിക്കുന്നത്. എന്തായിരുന്നാലും ആ സൂചനയിൽ കോൺഗ്രസ് കിടുങ്ങി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി അടക്കം തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കുന്നത്.
കഴിഞ്ഞ ദിവസം ദുബായിൽ ഒരു പ്രമുഖ പ്രവാസി വ്യവസായിയുമായി ശശി തരൂർ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നും ആ ചർച്ചകൾ സി പി എം പ്രവേശനത്തിലേക്ക് ഒരു നാഴികക്കല്ലായി മാറുമെന്നുമാണ് മാധ്യമ വാർത്തകൾ. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിലേക്കുള്ള യാത്ര റദ്ദാക്കി അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത്. പുതിയൊരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഒരുപക്ഷെ ശശി തരൂരിന്റെ മനസ്സിലുണ്ടാകും. അതിനുവേണ്ടിയുള്ള സാധ്യതകൾ ശശി തരൂർ തേടുന്നുണ്ട്. കോൺഗ്രസ് വിട്ട് സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കിയാലും മെച്ചമല്ലേ എന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. പിന്നീട് ഏതെങ്കിലും മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ മതിയല്ലോ. തന്നെ ഭരിക്കാനോ തന്നെ നിയന്ത്രിക്കാനോ തന്നെ വിമർശിക്കാനോ ആരും തന്നെ ഉണ്ടാകില്ല. തന്നെ അവഗണിക്കുക എന്ന് പറയുന്നത് പിന്നീട് നേരിടേണ്ടി വരുന്നൊരു വിഷയമല്ല. അങ്ങനെ ഇടതുപക്ഷ ക്യാമ്പിൽ ഏറെ ആവേശം വിതറിക്കൊണ്ട് തന്നെയാണ് ശശി തരൂരിൻ്റെ കടന്നുവരവ്. പുതിയ പാർട്ടി ഉണ്ടാക്കി ഇടതുമുന്നണിയുടെ ഭാഗമായാലും തരക്കേടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും അതിനോട് യോജിക്കുന്നുണ്ട്. തരൂര് വന്നാൽ കാര്യങ്ങളൊക്കെ തന്നെ മാറിമറിയും. നായർ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ തരൂരിന് ഏറെ സ്വാധീനമുണ്ട്. അത് ഇടതുപക്ഷത്തേക്ക് കൂടുതൽ ഊട്ടിയുറപ്പിക്കാനായി ഇതിലൂടെ സാധിക്കും. യുവാക്കൾക്കിടയിലും വലിയ പ്രചാരമുണ്ട്. തരൂരിനെ പോലുള്ളവർ പാർട്ടിയുടെ അമരത്തേക്ക് എത്തണമെന്നാണ് ഇതിനോടകം തന്നെ ജൻസി തലമുറയിൽ ഉൾപ്പെട്ടവരടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ് കടുത്ത അവഗണനയാണ് തരൂരിന് നൽകിയിട്ടുള്ളത്. അതിലുള്ള ഒരു തിരിച്ചടി കോൺഗ്രസിന് ഇത്തവണ ലഭ്യമാകും. അത് തരൂർ ഇടതുപക്ഷത്തേക്ക് വന്നാൽ ഇടതിന് നേട്ടമാകും. തരൂർ എൽ ഡി എഫിനൊപ്പം ചേരുകയോ അതല്ലെങ്കിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനെതിരെ കടുത്ത രാഷ്ട്രീയ നിലപാടെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രഹസ്യ ചർച്ചകളിൽ വളരെ വ്യക്തമായി തന്നെ തരൂരിനുള്ള ഡീല് നൽകി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഏറെ താല്പര്യമുണ്ട്. കാരണം ആഗോളതലത്തിൽ വിശ്വപൗരൻ പ്രതിച്ഛായയുള്ള തരൂരിനെ മുന്നണിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇനിയിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ തന്നെ കിട്ടും. മൂന്നാം ഭരണം സാധ്യമാകും. മധ്യവർഗ വോട്ടുകളും വിദേശ മലയാളികളുടെ പ്രവാസികളുടെ പിന്തുണയുമൊക്കെ തരൂരിലൂടെ എൽ ഡി എഫിന് കിട്ടുമെന്നാണ് പാർട്ടിക്കാർ കണക്ക് കൂട്ടുന്നത്. ഒരാഴ്ച മാത്രം സമയം, അതിനുള്ളിൽ ശശി തരൂർ തൻ്റെ രാഷ്ട്രീയ നിലപാട് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്നവർ ഇതേക്കുറിച്ചുള്ള സൂചന നൽകിയിട്ടുണ്ട്. തരൂർ കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഇടതുമുന്നണിയുടെ ഭാഗമാക്കാം എന്നാണ് പിണറായി വിജയൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പതിനഞ്ച് സീറ്റ് വരെ തരൂരിന് കൊടുക്കാൻ തന്നെയാണ് ഇടതുപക്ഷം നിലവിൽ അങ്ങനെയെങ്കിൽ തീരുമാനിക്കുന്നത്. തരൂർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉറപ്പായും നൽകുമെന്ന് വേണം കരുതാൻ. കൊച്ചിയിലെ മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി തന്നെ അവഗണിച്ചു. കടുത്ത അതൃപ്തിയാണ് തരൂർ ക്യാമ്പിൽ ഉയർന്നു കേൾക്കുന്നത്. ഏറെ ആക്ഷേപം സഹിച്ചു നിൽക്കേണ്ടി വന്നിരിക്കുന്നു. പദവികളൊന്നും കൊടുക്കുന്നെങ്കിൽ ഇല്ലെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി തിരുവനന്തപുരം മണ്ഡലത്തിൽ എം പി ആയി മത്സരിച്ച് ജയിക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇനി ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് താൻ തയ്യാറാകുന്നില്ല എന്ന് വ്യക്തമായ സൂചന നൽകി കഴിഞ്ഞു. പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സഹയാത്രികനായി മാറാനുള്ളൊരു നീക്കം ഒരുപക്ഷെ തരൂർ നടത്തിയേക്കും. ഇനി പരസ്യമായി നിലപാട് പറയുന്ന രീതിയിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ കൊണ്ട് പോകുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രവർത്തിച്ച് കാണിക്കും.
ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ആകുലത വർദ്ധിപ്പിക്കുന്ന പലവിധ വിഷയങ്ങളുണ്ട്. ധർമ്മടം പിണറായി വിജയന്റെ മണ്ഡലത്തിൽ കോൺഗ്രസിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഇറങ്ങുന്നു. എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ തന്നെ നേരിട്ടിറങ്ങുമെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണ് തരൂരിനെ വളരെ വേഗത്തിൽ ബന്ധപ്പെട്ട് തങ്ങളുടെ ക്യാമ്പിലേക്ക് എത്തിക്കാനായി ഒരു തീരുമാനം നടത്തിയതെന്നാണ് സൂചന. യു ഡി എഫ് തരൂരിൻ്റെ മൗനം, തരൂർ ഇതിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നതിനെ ഏകദേശം ഒരു ആശ്വാസമായി കാണുന്നെങ്കിൽ പോലും കൊച്ചിയിൽ സംഭവിച്ചത് തരൂർ മറന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമായി അറിയാം. ഷാഫിയെയും അൻവറിനെയും ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനെയും പൂട്ടാനുള്ള ഒരു തന്ത്രമാണ് കോൺഗ്രസ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. തരൂരിനെ എങ്ങനെയും നഷ്ടപ്പെടുത്തിയാൽ, തരൂർ കൈവിട്ടു പോയാൽ അത് ആത്മഹത്യാപരമായൊരു നടപടിയായി തന്നെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുമായിട്ടാണ് പ്രശ്നമെങ്കിൽ അതിന് പരിഹാരവുമായി പ്രിയങ്ക ഗാന്ധി തന്നെ എത്തുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഭരണ തുടർച്ച തന്നെയാണ് സി പി എമ്മിനെ ഏറെ ഭ്രമിപ്പിക്കുന്നത്. ബി ജെ പി വലിയ തോതിൽ തന്നെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വലിയ പ്ലാനുകൾ തന്നെയാണ് പുറത്തിറങ്ങുന്നത്. കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി അധികാരം ഉറപ്പായും പിടിച്ചെടുക്കണമെന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ ലക്ഷ്യം. രണ്ട് സിറ്റിംഗ് എം പിമാരെ നിയമസഭയിലേക്ക് എന്തു വന്നാലും മത്സരിപ്പിക്കണം. അതിൽ ഷാഫി പറമ്പിലിന്റെയും സുധാകരന്റെയും ഒക്കെ തന്നെ പേരുകൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ പരിഗണനയിലുണ്ട് ഇരുവരും. മുഖ്യമന്ത്രിയുടെ തട്ടകം തന്നെ പൊളിച്ച് ഒരു അട്ടിമറി വിജയം നേടണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമെന്ന് വേണം കരുതാൻ. ഇനി ബേപ്പൂരിലാകട്ടെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പി വി അൻവറിനെയാണ് യു ഡി എഫ് മത്സരിപ്പിക്കുന്നത്. യു ഡി എഫ് പിന്തുണ നൽകി അൻവറിനെ വിജയിപ്പിച്ചെടുക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ കടുത്ത തിരിച്ചടി എൽ ഡി എഫ് നേരിടും എന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിൻ്റെ അടിത്തറ കൂടുതൽ വിപുലപ്പെടുത്തി ഇടതുമുന്നണിയുടെ അടിത്തറ തകർത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉരുക്ക് കോട്ടകൾ ഭേദിച്ചാൽ മാത്രമേ മറ്റ് നീക്കം നമുക്ക് സാധ്യമാകൂ എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സതീശനും പ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. തിരഞ്ഞെ തിരഞ്ഞെടുപ്പിന്റെ തന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള സുനിൽ കനഗോലു സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പല വിധത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിടാനായി കരുത്തനായൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാകണം. എന്നാൽ പരാജയമൊക്കെ സംഭവിച്ചേക്കാം. എന്നിരുന്നാൽ പോലും കോൺഗ്രസിന് നഷ്ടം സംഭവിക്കരുത്. എം പി ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പരാജയപ്പെട്ടാലും മുഖ്യമന്ത്രിയെ ഒന്ന് കിതപ്പിക്കാൻ സാധിക്കും, പിണറായി വിജയനെ ഒന്ന് വിയർപ്പിക്കാൻ സാധിക്കും. ഇനി ജയമാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമായി മാറും. പരാജയപ്പെട്ടാലോ എം പി സ്ഥാനമുണ്ട്, അതുകൊണ്ട് മറ്റ് നഷ്ടങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് സുധാകരനെയോ ഷാഫി പറമ്പിലിനെയോ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാനാണ് തീരുമാനിക്കുന്നത്. കണ്ണൂരിലൊക്കെ സുധാകരനുള്ള സ്വാധീനം, സുധാകരൻ്റെ ആ ഒരു കരുത്ത് അത് ഏവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും പാലക്കാട് എത്രത്തോളം ജനസ്വാധീനമുണ്ട് എന്നുള്ളതും വ്യക്തമായി അറിയാവുന്ന വിഷയമാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമൊക്കെ അലയടിക്കുന്ന സാഹചര്യത്തിൽ അത് കോൺഗ്രസിന് അനുകൂലമായ വോട്ടുകളായി പെട്ടിയിൽ വീഴുമെന്നാണ് കരുതുന്നത്. അത്തരത്തിൽ ഇത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താനായി കോൺഗ്രസിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.